എന്താ അസുര നീയൊന്നും മിണ്ടാത്തെ? എന്നെ തനിച്ചാക്കി ഇനിയും നീ എന്നെ വേദനിപ്പിക്കുമെന്ന് പറയാതെ പറയുവാണോ നീ? നീ കൂടെയില്ലാതെ ഞാൻ സന്തോഷത്തോടെ ജീവിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അസുര? എനിക്കറിയാം നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് കാർത്തിയേട്ടൻ പറഞ്ഞത് എന്ന്. പക്ഷേ നീ എന്തിനാ എന്നെ ഒഴിവാക്കുന്നേ? ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്നെ ഇത്രമേൽ വേദനിപ്പിക്കുന്നേ? നിന്നോട് ഞാൻ നിന്റെ കുടുംബത്തെയോ അച്ഛനെയോ ഒന്നും എനിക്ക് തരാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് വേണ്ടത് നിന്നെയും നിന്റെ പ്രണയത്തെയും മാത്രമാണ്. അത് രണ്ടും നിന്റെ പക്കലുണ്ട്. പിന്നെന്തിനാണ് എനിക്കവ രണ്ടും സമ്മാനിക്കാതെ നീ എന്നിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നത്? നിന്റെ വേദന എനിക്ക് മനസ്സിലാവും. അത് വെച്ച് എന്നെ തനിച്ചാക്കി പോയാൽ നിന്റെ വേദന മാറുമോ? ഒരിക്കലുമില്ല. അപ്പോൾ പിന്നെ എന്തിനാ അസുര ഇതൊക്കെ? നമുക്കൊരുമിച്ച് പരസ്പരം പ്രണയിച്ച് ജീവിക്കണം. മരണം വരെ എനിക്കൊരു തുണയായി നീയും നിനക്കൊരു തുണയായി ഞാനും ജീവിക്കും. കാണുന്നവർക്കെല്ലാം അസൂയ തോന്നും വിധം മതി വരാതെ പ്രണയിച്ച് നടന്ന് നമുക്ക് നമ്മുടെ ജീവിതം ആസ്വദിച്ച് ജീവിക്കണം. ആദിയുടെ വാക്കുകൾ കണ്ണന്റെ മനസ്സൊന്നലിയിച്ചു. ആദിയിൽ നിന്നകന്നു പോകണം എന്ന ചിന്ത കണ്ണനിൽ നിന്നകന്നു പോയ പോലെ. അവൻ ആദിയുടെ അരയിലെ പിടിമുറുക്കി. ചുണ്ടുകൾ അവളുടെ ചുണ്ടിലെ മധു നുകരാൻ തിടുക്കം കൂട്ടിയതും മിഴികൾ വിടർത്തി പിടിച്ചവൻ തന്നെ ഉറ്റുനോക്കുന്നവളുടെ ചുണ്ട് വായിലാക്കി നുണഞ്ഞു. ആദിയുടെ മിഴികൾ നിറഞ്ഞു. അവന്റെ ഷോൾഡറിൽ കൈ അമർത്തിയവൾ തിരികെ അവന്റെ ചുണ്ടുകളും നുണഞ്ഞു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ ഇരുവരും അകന്നു നിന്നു. ആദി, I love you. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലെടി. നിന്റെ അസുരന്റെ പ്രണയം നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ആദിയുടെ നെറ്റിയോട് നെറ്റിമുട്ടിച്ചു നിറഞ്ഞൊലിക്കുന്ന കണ്ണുനീരിനെ വകവെക്കാതെ പറഞ്ഞവനെ കാണെ ആദിയുടെ ചുണ്ടുകൾ വിരിഞ്ഞു. മനസ്സ് നിറഞ്ഞു. കണ്ണൻ ഒരിക്കലും തന്നെ കൈവിടില്ലെന്ന് ഉള്ളിന്റെ ഉള്ളീന്ന് ആരോ വിളിച്ചു പറയുന്നതവൾ കേട്ടു. ചെറുപുഞ്ചിരിയോടെ അവൾ കണ്ണനിലേക്ക് ചേർന്ന് നിന്നു. അവന്റെ മനസ്സും വല്ലാതെ തുടികൊട്ടി. ഞാൻ പോലും അറിയാതെ എന്റെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയായതിന് ഞാൻ എന്റെ പ്രണയം വേണ്ടെന്ന് വെക്കേണ്ട എന്ന് മനസ്സ് വിളിച്ചു പറഞ്ഞത് കേട്ടവനൊന്ന് മന്ദഹസിച്ചു. ആദിയുടെ സന്തോഷം ഞാനാണെന്നവൾ പറയുന്ന പോലെ തന്റെ സന്തോഷം അവളാണ്. ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും തന്റെ പ്രണയത്തെ താൻ വിട്ടുകൊടുക്കില്ല. ആദി തന്റേതാണ്, തന്റേത് മാത്രം. എന്റെ പ്രണയം അവൾക്കും അവളുടെ പ്രണയം എനിക്കും അവകാശപ്പെട്ടതാണ്. അതിനിടയിൽ മറ്റാർക്കും സ്ഥാനമില്ല. ഒന്നിനു വേണ്ടിയും ഞങ്ങളുടെ പ്രണയം കൈവെടിയാൻ ഞങ്ങൾ തയ്യാറല്ല. കണ്ണന്റെ കൈകൾ ആദിയെ കൂടുതൽ ചേർത്ത് പിടിച്ചു. എത്ര നേരമെന്നില്ലാതെ ഇരുവരും അതേ നൃത്തമങ്ങ് നിന്നു. ഇടയ്ക്ക് കണ്ണന്റെ ഫോൺ റിങ് ചെയ്തതുമവൻ ഒരു കൈയാൽ ആദിയെ ചുറ്റിപ്പിടിച്ചു മറു കൈയാൽ ഫോണെടുത്തു നോക്കിയവന്റെ കൈ സ്ക്രീനിലെ പേര് കണ്ടു വിറച്ചു. റിങ് ചെയ്യുന്ന ഫോണിലേക്കുള്ള കണ്ണന്റെ നോട്ടം കണ്ട് ആദി ഫോൺ വാങ്ങി അറ്റൻഡ് ചെയ്തു. ഹലോ കണ്ണേട്ടാ, ഇങ്ങളെവിടെയാ? ഇങ്ങക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആ, ആദിങ്ങടെ കൂടെണ്ടോ? യദുവിന്റെ ശബ്ദം കേൾക്കെ കണ്ണനൊന്ന് ഉമിനീറിറക്കി. അവനിലെന്തോ ഒരു സങ്കടം തളം കെട്ടി. സ്വന്തം അനിയനായി കണ്ടു യദുവിനെ സ്നേഹിച്ചതാണ്. പക്ഷേ അവനെന്റെ ആരുമല്ല എന്നോർക്കുമ്പോൾ നെഞ്ചിലൊരു നീറ്റൽ. യദു, ഞാനും അസുരനും ഒരുമിച്ചുണ്ട്. ഞങ്ങളങ്ങോട്ട് വന്നോളാം. നീ കാർത്തിയേട്ടന്റെ ഒപ്പം നിൽക്കട്ടോ. ആദി പറഞ്ഞത് കേൾക്കെ അവനൊന്ന് മൂളിക്കൊടുത്തു ഫോൺ വെച്ചു. ആദി കണ്ണന്റെ മുഖത്തേക്ക് നോക്കി. നിർവികാരമായി നിൽക്കുന്നവനെ കാണെ അവളുടെ ഹൃത്ത് വേദനിച്ചു. എല്ലാം വിധിയാണ് അസുര. ഒരിക്കലും യദു നിന്റെ അനിയന്റെ സ്ഥാനം വെടിയുമെന്ന് നീ പേടിക്കണ്ട. എന്നും നിന്റെ അനിയനായി നിനക്കൊപ്പം അവനുണ്ടാവും. കാരണം നിന്നെ അവൻ അത്രമേൽ ഇഷ്ടപ്പെടുന്നുണ്ട്. നീ എന്ന ചേട്ടനെയും മുത്തച്ഛനെയും മാത്രമാണ് അവൻ ആ വീട്ടിലിഷ്ടം. ഇപ്പം എന്നെയും. അല്ല അല്ല, ഞാൻ എന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നോ അന്ന് മുതൽ എന്നെയും അവൻ സ്നേഹിച്ചിരുന്നു. ഒരേട്ടന്റെ സ്നേഹം തന്നവൻ എന്നെ ചേർത്ത് പിടിച്ചിരുന്നു. അന്നൊന്നും ഞാൻ അറിഞ്ഞില്ല എന്റെ അമ്മയുടെ വയറ്റിൽ ജന്മം കൊണ്ട എന്റെ സ്വന്തം ഏട്ടനാണ് യദുവെന്ന്. ഒക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. നമുക്കൊന്നും ആലോചിക്കണ്ട. ഇനി അങ്ങോട്ട് സന്തോഷത്തോടെ ജീവിക്കണം നമുക്ക്. ഇവരെയൊന്നും കാണാതെ എങ്ങോട്ടേലും പോയി ജീവിക്കാം നമുക്ക്. പക്ഷേ മുത്തച്ഛനെയും കാർത്തിയേട്ടനെയും യദുവിനെയും വിട്ടുപോവാൻ മനസ്സനുവദിക്കുന്നില്ല. സ്വന്തമെന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും അവരിൽ നിന്നൊരു ഒളിച്ചോട്ടം ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ ജീവിക്കാതെ നീ അവർക്കൊപ്പം സന്തോഷത്തോടെ കുറച്ചുനാൾ ജീവിക്ക്. അപ്പോഴേക്കും ഞാൻ എന്റെ മനസ്സും ഒന്ന് പാകപ്പെടുത്തി നിന്റെ അടുക്കലേക്ക് വരാം. വേണ്ട, നീ എവിടെയാണോ അവിടെ ആദിയും ഉണ്ടാവും. ആദി ചുണ്ടു ചുളുക്കി പറഞ്ഞുകൊണ്ട് കണ്ണനെ ഇറുകെ കെട്ടിപ്പിടിച്ചതും അവന്റെ ചുണ്ടുകൾ പുഞ്ചിരി തൂകി. തൽക്കാലത്തേക്കിപ്പോൾ എന്തേലും വാങ്ങിത്തരുമോ കഴിക്കാൻ? മനുഷ്യന് വിശന്നിട്ട് മേല. അവനിലേക്ക് ചാഞ്ഞു വയറുഴിഞ്ഞു പറഞ്ഞവളെ കാണെ അവനൊരു ചിരിയോടെ ആദിയുടെ കയ്യും പിടിച്ചു അടുത്തുള്ള ഹോട്ടലിലേക്ക് ചെന്നു. ഇരുവരും ഭക്ഷണം കഴിച്ചു തിരികെ ഫ്ലാറ്റിലെത്തി. പരസ്പരം ഒന്നും മിണ്ടാതെ കണ്ണന്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നവൾ അവന്റെ ഹൃദയമിടിപ്പ് ശ്രവിച്ചുകൊണ്ടിരുന്നു. കൂടെ ഇരുവരും തങ്ങളുടെ സങ്കടങ്ങൾ മായ്ച്ചു കളയാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ രാത്രി പുലരുവോളം ഇരുവരും നിശബ്ദമായി കിടന്നു. രണ്ടുപേരുടെയും സങ്കടങ്ങൾ ആ രാത്രിയുടെ യാമങ്ങളിൽ കുഴിച്ചു മൂടാനുള്ള ശ്രമത്തിലായിരുന്നു രണ്ടുപേരും. ഉറങ്ങണ്ട പെണ്ണേ. നേരം വെളുത്തിട്ടും എഴുന്നേൽക്കാതെ അങ്ങനെ തന്നെ കിടക്കുന്നവളെ കണ്ണനൊന്ന് നോക്കി. ആദിയൊന്ന് മൂളിയെന്നല്ലാതെ ഒന്നും പറയാതെ അങ്ങനെ കിടന്നു. ആദി. അവൻ വിളിച്ചത് കേൾക്കെ ആദി തലയുയർത്തി കണ്ണനെ നോക്കി. ചുണ്ടിൽ ചെറു പുഞ്ചിരി നിറച്ചവൾ ഒന്നേന്തിക്കൊണ്ടവൾ കണ്ണന്റെ നെറ്റിയിലൊന്ന് മുത്തിയതും അവൻ കണ്ണുകളടച്ചു. അത് കാണെ ഉള്ളിൽ ആർത്തുലച്ചു പെയ്യുന്ന പ്രണയമെന്ന വികാരത്തെ കെട്ടഴിച്ചു വിട്ടവൾ കണ്ണന്റെ മുഖത്ത് തന്റെ ചുണ്ടുകളെ മേയാൻ വിട്ടു. ആദിയുടെ ചുണ്ടുകൾ കണ്ണന്റെ മുഖമാകെ ഓടി നടന്നു. ആദിയുടെ ചുണ്ടുകൾ തന്റെ മുഖത്ത് പതിയും തോറും കണ്ണനിൽ വികാരം നിറഞ്ഞുകൊണ്ടിരുന്നു. ഹൃദയം നിലച്ച പോലെ തോന്നി അവന്. ശ്വാസം വിടാൻ പോലും മറന്നവൻ കണ്ണുകളടച്ചു കിടന്നു. ഏറ്റവും അവസാനം കണ്ണന്റെ ചുണ്ടിൽ അമർത്തി മുത്തിയവൾ അകന്നു നിന്നതും ഞൊടിയിടയിൽ അവൻ അവളെയും കൊണ്ടൊന്ന് മറഞ്ഞു. ഇപ്പോൾ ആദി താഴെയും അവൾക്ക് മുകളിൽ കണ്ണനുമാണ്. അവൻ വശ്യമായ ചിരിയോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കി.
അപ്പോഴും അവളുടെ ചുണ്ടുകളിൽ വല്ലാത്തൊരു പുഞ്ചിരിയും കണ്ണ് വിടർത്തിയവൾ കണ്ണനെ നോക്കുകയും ചെയ്തു. അതവനെ വല്ലാതെ മത്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. മിഴികൾ വിടർത്തി തന്നെ ഉറ്റുനോക്കുന്ന ആദിയുടെ കണ്ണുകളവനെ വല്ലാതെ തളർത്തിക്കൊണ്ടിരുന്നു. കണ്ണൊന്ന് ഇറുകെ മൂടിത്തുറന്നവൻ ആദിയുടെ കീഴ്ചുണ്ടിലൊന്ന് കടിച്ചവ പതിയെ നുണഞ്ഞു. പിന്നെ മേൽചുണ്ടിലേക്കും വഴിമാറിയത് ദീർഘചുംബനമായി മാറി. ശ്വാസം കിട്ടാതെ ആദിയൊന്ന് പിടഞ്ഞതും കണ്ണനൊന്ന് അവളിൽ നിന്നകന്നു നിന്നു. ആഞ്ഞാഞ്ഞു ശ്വാസം വലിച്ചു വിടുന്നവളെ കാണെ മതിവരാതെ അവൻ വീണ്ടും അവളുടെ ചുണ്ടുകളെ വായിലാക്കി നുണഞ്ഞു. I love you Adi. ചുണ്ടുകളെ വേർപെടുത്തിയവൻ ചെവിയോരം ചുണ്ടു ചേർത്ത് പറഞ്ഞത് കേൾക്കെ ആദി ഒന്ന് പിടഞ്ഞു. അവന്റെ നിശ്വാസം ചെവിയിൽ തട്ടിത്തടഞ്ഞു പോയതും അവൾക്ക് ഇക്കിളിയെടുക്കും പോലെ തോന്നി. കണ്ണിറുക്കിയടച്ചവൾ കിണുങ്ങി ചിരിച്ചതും കണ്ണന്റെ മിഴികൾ വിടർന്നു. നിന്നെ ആദ്യമായി കാണും പോലെ ഒത്തിരി നേരം നിന്നെ നോക്കിയിരിക്കാൻ തോന്നുന്നു പെണ്ണെ. ഇത്രമേൽ നിന്നെ പ്രണയിച്ച എനിക്കെങ്ങനെയാ നിന്നെ തനിച്ചാക്കി പോവാൻ തോന്നിയത് എന്നാ ഞാനിപ്പോൾ ചിന്തിക്കുന്നേ. നീയില്ലാതെ എനിക്ക് പറ്റില്ല പെണ്ണെ. ആ സത്യം ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ചെറു പുഞ്ചിരിയോടെ അതും പറഞ്ഞവൻ ആദിയുടെ മൂക്കിൻ തുമ്പിലായി ഒന്ന് ചുംബിച്ചു. അത്രക്കിഷ്ടാണെ എന്നെ കെട്ടിപ്പിടിച്ച് ഒരു പാട്ട് പാടി ഉറക്കി തരുമോ? നിഷ്കളങ്കമായുള്ള ആദിയുടെ ചോദ്യം കേൾക്കെ അവന്റെ ചുണ്ടുകൾ വിരിഞ്ഞു. സൈഡിലേക്ക് കിടന്നവൻ ആദിയെ തന്റെ മേലേക്ക് കയറ്റി കിടത്തി അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് പതിയെ ഒരു പ്രണയഗാനം ആലപിച്ചു. ആദി കണ്ണടച്ചവന്റെ നെഞ്ചിലേക്ക് കവിൾ ചേർത്ത് അങ്ങനെ കിടന്നു. കുറച്ചു കഴിഞ്ഞതും ആദി ഉറങ്ങിയെന്ന് കാണെ അവളുടെ മൂർത്താവിലൊന്ന് ചുംബിച്ചവനും ഉറക്കത്തെ കൂട്ടുപിടിച്ചു. ഒന്നൊന്നരയൊക്കെ ആയപ്പോഴാണ് ആദി ഉറക്കുണർന്നത്. തന്നെ ചുറ്റിപ്പിടിച്ചു കിടക്കുന്ന കണ്ണന്റെ ചുണ്ടിലമർത്തി ചുംബിച്ചവളൊന്ന് പുഞ്ചിരിച്ചു. എന്ത് രസവാ പഹയ ഇങ്ങളെ കാണാനേ. എന്നെ ഒത്തിരി വേദനിപ്പിച്ചിട്ടും ഇങ്ങളെ ഞാനെന്താ ഇത്രമേൽ പ്രണയിക്കുന്നത് എന്നെനിക്കറിയില്ല. പക്ഷേ ജീവിതത്തിൽ എന്നെ കൂടുതൽ വേദനിപ്പിച്ച നിങ്ങളുടെ ഹൃദയത്തെയാണ് ഞാൻ പ്രണയിക്കുന്നത്. ഇങ്ങളുടെ മുഖം ഹൃദയത്തിൽ പതിഞ്ഞ പോലെ മറ്റൊരാളുടെയും മുഖം എന്റെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടില്ല. നമുക്കൊരിക്കൽ കൂടി കൃഷ്ണപുരം തറവാട്ടിലേക്ക് പോവണം അസുര. എന്നിട്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞ് നമുക്കിവിടുന്ന് പോകണം. നീയായിട്ട് പടുത്തുയർത്തിയ നിന്റെ കമ്പനി വെച്ചും കിട്ടുന്ന പ്രോഗ്രാമുകൾക്കൊക്കെ പോയും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. യദുവിനെയും കാർത്തിയേട്ടനെയും പിരിഞ്ഞു പോകുന്നതിൽ സങ്കടമുണ്ട്. പക്ഷേ നിന്നെ തനിച്ച് വിട്ട് ഞാൻ അവർക്കൊപ്പം നിൽക്കില്ല. എക്സാമിന്റെ ടൈമിൽ നാട്ടിൽ വരുമ്പോൾ അവർക്കൊപ്പം ചിലവഴിക്കാം. ഇപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് മാറി നിൽക്കാം. കഴിഞ്ഞോ? കണ്ണടച്ച് ഉറങ്ങുന്ന കണ്ണനെ നോക്കിയായിരുന്നു ആദി ഓരോന്ന് പറഞ്ഞിരുന്നത് എങ്കിലും പെട്ടെന്ന് കണ്ണ് തുറന്നവൻ ചോദിച്ചത് കേൾക്കെ ആദി ഒന്ന് ഞെട്ടി. ഹേ, നിങ്ങളെപ്പണീറ്റ്? കുറച്ചേരായി എണീറ്റിട്ട്. പിന്നെ നിന്നെ ശല്യപ്പെടുത്തേണ്ടെന്ന് വെച്ച് നീ എഴുന്നേൽക്കുന്നവരെ നിന്റെ അടുത്ത് കിടന്നു തന്നതാ. ഹേ, അപ്പോൾ ഞാൻ പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടോ? നല്ല വെടിപ്പായിട്ട് കേട്ട്.
എൻ്റെ ഒപ്പം ഇന്ന് കൃഷ്ണപുരം തറവാട്ടിലേക്ക് വരുമോ? അതിനിപ്പോൾ എന്താ, വരാലോ. കണ്ണൻ്റെ ആരും അവിടെ ഇല്ലെങ്കിലും എൻ്റെ പ്രണയത്തിൻ്റെ കുടുംബമുണ്ടവിടെ. സങ്കടം ഉള്ളിലൊതുക്കി പറഞ്ഞവനെ ആദി മിഴികൾ വിടർത്തി നോക്കി. അവൻ്റെ ഉള്ളിലെരിയുന്ന തീക്കനൽ എത്രത്തോളമുണ്ടെന്ന് ആദിക്ക് വ്യക്തമായി അറിയാം. ആദിയൊന്ന് മന്ദഹസിച്ചുകൊണ്ട് കണ്ണൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എൻ്റെ കുടുംബവും കൃഷ്ണപുരം തറവാട്ടിലില്ല അസുര. എൻ്റെ യദുവും മുത്തച്ഛനും മാത്രമേ എൻ്റെ എന്നും നിൻ്റെ എന്നും പറയാൻ അവിടെയുള്ളൂ. വേറെ ആരെയും എനിക്ക് വേണ്ട. എന്നെ വേണ്ടാത്തവരെ ഞാനെന്തിനാ എൻ്റെ കുടുംബമായി കാണുന്നത്? അച്ഛനെന്ന് പറയുന്ന വ്യക്തി ഞാൻ ജനിക്കും മുമ്പ് എന്നെ ഒഴിവാക്കിയതാ. ആ മനുഷ്യൻ്റെ മകളാണെന്ന് അറിഞ്ഞിട്ട് കൂടി ആ വീട്ടിലുള്ള എല്ലാവരും എന്നെ അകറ്റി നിർത്തി ഒത്തിരി കുത്തുവാക്കുകൾ കൊണ്ടും നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും കുത്തി നോവിച്ചതാ. ജനിപ്പിച്ച തന്ത ആരെന്ന് പോലും അറിയാത്തവളെന്ന് പറഞ്ഞവർ എന്നെ കളിയാക്കുമ്പോൾ അവർക്കും എൻ്റെ അമ്മയ്ക്കും വ്യക്തമായി അറിയാമായിരുന്നു ഞാൻ ആ വീട്ടിലെ കൊച്ചുമകളാണെന്നും ആനന്ദിൻ്റെ മകളാണെന്നും. എന്നിട്ടും അവരെന്നെ ഒത്തിരി വേദനിപ്പിച്ചു. അമ്മ ഒരിക്കൽ അവിടുത്തെ മരുമകളായി ജീവിച്ചിരുന്നു എന്ന പരിചയം അവരൊരിക്കൽ പോലും കാണിച്ചിട്ടില്ല. എന്തിന്, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമായിരുന്ന എൻ്റെ കാർത്തിയേട്ടനെ പോലും അവരാരും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. വെറുപ്പാണ് എനിക്കവരോട്. ഞാനിന്ന് ഇത്രമേൽ വേദനിക്കുന്നുണ്ടേൽ അതിൻ്റെ കാരണക്കാരവരാണ്. ഞാനും യദുവും കാർത്തിയേട്ടനും എത്ര സന്തോഷത്തോടെ ഞങ്ങളുടെ അമ്മയുടെ കൂടെ ജീവിക്കേണ്ടതായിരുന്നു. എല്ലാം അവരൊക്കെ കൂടി നശിപ്പിച്ച് ഞങ്ങളെയൊക്കെ കണ്ണീര് കുടിപ്പിച്ചില്ലേ? ആദി പറയുന്നത് കേൾക്കെ കണ്ണൻ്റെ ഹൃത്തൊന്ന് വേദനിച്ചു. ആദി ഇന്ന് വിഷമിക്കാനുള്ള കാരണക്കാരിൽ താനും ഉൾപ്പെടില്ലേ? ആനന്ദകൃഷ്ണ അമ്മയെ കണ്ടില്ലായിരുന്നേൽ ഇന്ന് ആദിയും യദുവും കാർത്തിയും അവരുടെ അമ്മയും എത്ര സന്തോഷത്തോടെ കൃഷ്ണപുരം തറവാട്ടിൽ ജീവിക്കേണ്ടതായിരുന്നു. എല്ലാത്തിനും കാരണം എൻ്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീയാണ്. പാവം ആദിയുടെ അമ്മ. അവരെ അവരുടെ ഭർത്താവിൽ നിന്നകറ്റി തെരുവിൽ ജീവിപ്പിച്ചത് എൻ്റെ അമ്മയല്ലേ? വീണ്ടും സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ വേലക്കാരിയായി ജീവിച്ച അവരെ ഓർക്കുമ്പോൾ എന്തോ ഒരു സങ്കടം അവനെ പൊതിഞ്ഞു. ഇല്ല, ഇനി ഞാൻ എൻ്റെ ആദിയെ കരയിക്കില്ല. അവളുടെ മിഴികൾ നിറയാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഇനിയെങ്കിലും എൻ്റെ പെണ്ണ് സന്തോഷത്തോടെ ജീവിക്കണം. അവളുടെ പുഞ്ചിരിക്കുന്ന മുഖം എനിക്ക് കൺകുളിർക്കെ കാണണം. അവനൊന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു ആദിയെ കൂടുതൽ തന്നിലേക്ക് അണച്ചു പിടിച്ചു. അതൊക്കെ വിട്ടേ നീ. ഇനി അതൊന്നോർത്ത് നമ്മൾ സങ്കടപ്പെടണ്ട. നിനക്ക് ഞാനും എനിക്ക് നീയുമുണ്ട്. കൂടെ നിന്റെ ഏട്ടന്മാരും മുത്തച്ഛനുമുണ്ട് നിനക്ക്. പിന്നെന്തിനാ ഓരോന്നോർത്ത് സങ്കടപ്പെടുന്നേ? നീ ചെന്ന് ഫ്രഷായി വാ. നമുക്ക് കൃഷ്ണപുരം തറവാട്ടിലേക്കൊന്ന് പോയി നോക്കാം. കുറച്ച് മുമ്പ് എന്നെ ഷാദി വിളിച്ചിരുന്നു. കാർത്തിയും ഷാദിയും ജോയുമൊക്കെ അവിടെയുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാതെ അവർ പോവില്ലെന്ന് പറഞ്ഞു. കണ്ണൻ പറഞ്ഞതിനൊന്ന് മൂളിക്കൊടുത്തവൾ അവൻ്റെ മൂക്കിൻ തുമ്പിലൊന്ന് മുത്തി എഴുന്നേറ്റ് ഫ്രഷായി വന്നു.
തൊട്ടു പിറകെ കണ്ണനും ഫ്രഷായി വന്നവളെയും കൂട്ടി താഴെ റിസപ്ഷനിൽ ചെന്ന് കീയും പൈസയും കൊടുത്ത് നേരെ ഒരു ഹോട്ടലിൽ ചെന്ന് ഫുഡും കഴിച്ച് ഇരുവരും കൃഷ്ണപുരം തറവാട്ടിലേക്ക് വിട്ടു. കൃഷ്ണപുരം തറവാടിന്റെ ഗേറ്റ് കടക്കെ കണ്ണന്റെ ഹൃദയമിടിപ്പ് കൂടി. തന്റെ വീടെന്നും വീട്ടുകാരെന്നും വിശ്വസിച്ചവരാ. പക്ഷേ അവരൊന്നും തന്റെ ആരുമല്ല എന്ന തിരിച്ചറിവ് അവനെ വല്ലാതെ നോവിച്ചു. അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീ മാത്രമേ തന്റേതെന്ന് പറയാൻ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർക്കും തന്നെ വേണ്ട. ഈ കുടുംബസ്വത്ത് എന്റെ പേരിലാക്കിയ ശേഷം കൈക്കലാക്കാൻ വേണ്ടിയുള്ള ശ്രമം മാത്രമായിരുന്നു അവർ ചെയ്തത്. അല്ലാതെ ഒരധികപ്പറ്റായി ജനിച്ച എന്നോടവർക്ക് യാതൊരുവിധ സ്നേഹവുമില്ലായിരുന്നു. അവനൊന്ന് നിശ്വസിച്ച് ആദിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു കൃഷ്ണപുരം തറവാടിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അസുരന്റെ കൈ തന്നിൽ മുറുകിയതും അവൾ തിരികെയും മുറുകെ പിടിച്ചു. അവന്റെ ഉള്ളിൽ എരിയുന്ന കനൽ തനിക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് ആദിക്കറിയാം. അതോണ്ടെന്നെ അവന്റെ കൈകൾ വിടാതെ മുറുകെ പിടിച്ചവൾ ഹാളിലേക്കെത്തിയതും എല്ലാവരും ഹാളിലിരിക്കുന്നുണ്ട്. കുറച്ചു മുമ്പ് ഞങ്ങൾ വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. എല്ലാം ആരെയോ കാത്തെന്ന പോലെയുള്ള ഇരിപ്പിലാ. അകത്തേക്ക് കയറി ചെന്ന് എല്ലാവരെയും കണ്ടതും കണ്ണന്റെ പിടി ഒന്നുകൂടെ തന്നിൽ മുറുകിയെന്ന് കാണെ ആദി അവനിലേക്ക് ചേർന്ന് നിന്നവന്റെ മുഖത്തേക്ക് നോക്കി. ചെക്കന്റെ നോട്ടം എല്ലാവരിലേക്കും തെന്നി നീങ്ങുന്നുണ്ട്. അവസാനം ആ നോട്ടം ചെന്ന് പതിച്ചത് യദുവിലാണ്. യദു അവന്റെ അനിയനല്ല എന്നത് അസുരനെ വല്ലാതെ കുത്തി നോവിക്കുന്നുണ്ട്. പക്ഷേ തനിക്ക് ഉറപ്പാണ് യദു ഒരിക്കലും കണ്ണേട്ടനെ അവനിൽ നിന്നകറ്റില്ല. അവനെന്നും അവന്റെ ഏട്ടനായി തന്നെ അസുരനെ കാണും. ഞാനവന്റെ റിയൽ സിസ്റ്ററാണെന്നറിയാതെ തന്നെ അവനെന്നെ സ്വന്തം അനിയത്തിയായി കണ്ട് സ്നേഹിച്ചിട്ടും ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. ഒരിക്കലും അവന്റെ വീട്ടിലെ വേലക്കാരിയുടെ മകളുടെ സ്ഥാനമല്ല അവനെനിക്ക് തന്നത്. എന്തുകൊണ്ടോ കണ്ണേട്ടനെ ഞാൻ സ്നേഹിക്കുന്നവരെ എന്റെ എല്ലാം മറന്നുള്ള കൊഞ്ചൽ കൊണ്ടോ എന്തോ നീലിമയും അന്നെന്നോട് സ്നേഹത്തോടെ സംസാരിക്കുകയും ചേർത്ത് പിടിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അസുരനെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയതിൽ പിന്നെ നീലിമ എന്നെ വഴക്ക് പറയാനും മറ്റുമൊക്കെ തുടങ്ങി. ആദി! യദു ഓടി വന്നു തന്നെ കെട്ടിപ്പിടിച്ചതും ചിന്തകൾ വെടിഞ്ഞ് ഒരു കൈയാൽ അവനെ ചുറ്റിപ്പിടിച്ചു മറുകൈയാൽ അസുരന്റെ കൈകൾ പൊതിഞ്ഞു പിടിക്കുകയും ചെയ്തു. ആദി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടി ഒന്നും. ഇന്നലെ കാർത്തിയേട്ടൻ എല്ലാ കഥയും പറഞ്ഞു തന്നു. അമ്മ സാധിച്ചില്ലല്ലോടി നമുക്ക് മൂന്ന് പേർക്കും കൂടി സന്തോഷത്തോടെ ആ അമ്മയുടെ സ്നേഹം ലഭിക്കാൻ. എല്ലാവരൂടെ നമ്മളെ ഒത്തിരി വേദനിപ്പിച്ചില്ലേ, അകറ്റി നിർത്തിയില്ലേ? അമ്മയുടെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കാനും ആ സ്നേഹം ആവോളം ലഭിക്കാനും എനിക്ക് സാധിക്കാതെ പോയില്ലേ? ഓരോന്ന് പുലമ്പിക്കൊണ്ടിരിക്കുന്നവനെ കാണെ ആദി അവന്റെ പുറത്തൊന്ന് പതിയെ തട്ടി. യദു, കരയാതെ. എല്ലാം കഴിഞ്ഞുപോയി. ഇനി അതേക്കുറിച്ച് നീ സംസാരിച്ചിട്ടും അതാലോചിച്ച് കരഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നില്ല.
അങ്ങനെയല്ല, നമ്മുടെ ആ ഭാഗ്യത്തെ നമ്മുടെ തന്തയെന്ന് കരുതുന്നയാളും പിന്നെ ഈ കൃഷ്ണപുരം തറവാട്ടുകാരും നശിപ്പിച്ചു. നമ്മുടെ സന്തോഷത്തെ തല്ലിക്കെടുത്തിയായിരുന്നു ഇവരിത്രയും നാൾ സന്തോഷത്തോടെ ജീവിച്ചത്. ആദി പതിയെ അവൻ്റെ പുറത്ത് തട്ടി പറഞ്ഞതും അവനൊന്ന് തലപൊക്കി അവളെ നോക്കി. ആനന്ദ് കുറ്റബോധത്താൽ തല താഴ്ത്തി നിൽക്കുന്നത് ഒന്ന് നോക്കി ആദി വേഗം അയാളിൽ നിന്ന് നോട്ടം മാറ്റി. എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല ആദി. യദു വിതുമ്പിക്കൊണ്ട് പറഞ്ഞത് കേൾക്കെ ആദിയൊന്ന് പുഞ്ചിരിച്ചു. ഒക്കെ വിശ്വസിച്ചേ പറ്റൂ. യാഥാർത്ഥ്യങ്ങളെ നമ്മളെപ്പോഴും അക്സെപ്റ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഞാൻ നാട്ടിലില്ലേലും നിന്റെ കൂടെ എപ്പോഴും കാർത്തിയേട്ടൻ ഉണ്ടാവും. ഉണ്ടാവുമെന്നല്ല, ഇന്ന് വരെ ഉണ്ടായിരുന്നു, ഇനി അങ്ങോട്ടും ഉണ്ടാവും. എന്നെ അന്ന് പ്രപ്പോസ് ചെയ്തിരുന്നതും ദേ ഈ മാല താലിയെന്ന് പറഞ്ഞന്ന് കോളേജിൽ വെച്ചെൻ്റെ കഴുത്തിൽ അണിഞ്ഞു തന്നതും എന്നെ ആരും പ്രണയിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു. നമ്മുടെ അമ്മ അനുഭവിച്ച പോലെ ഞാൻ അനുഭവിക്കും എന്ന് പേടിച്ച് ഒരു ചെക്കനെയും എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവരില്ലെന്ന് തീർച്ചപ്പെടുത്തിയതായിരുന്നു ഏട്ടൻ. പക്ഷേ അമ്മയും മുത്തച്ഛനും വിധിയും എല്ലാം മാറ്റിമറിച്ചു. എൻ്റെ കല്യാണം നടന്നു. അത് വെച്ച് അമ്മ അനുഭവിച്ച പോലെ എനിക്ക് അനുഭവിക്കേണ്ടി വരില്ലെന്ന് 100% എനിക്ക് ഉറപ്പാണ്. കാരണം ഈ ലോകത്തെൻ്റെ അസുരൻ സ്നേഹിക്കുന്ന ഒരു ഹൃദയമുണ്ടെങ്കിൽ അതെൻ്റേത് മാത്രമാണ്. എന്നെ അസുര സ്വഭാവം വരുമ്പോൾ ഒരിത്തിരി വേദനിപ്പിച്ചാലും അതിനിരട്ടി എൻ്റെ അസുരൻ എന്നെ സ്നേഹിക്കും. അസുരനെയും അവൻ്റെ പ്രണയത്തെയും എനിക്ക് വിശ്വാസമാണ്. ആദി കാർത്തിയെ നോക്കിയായിരുന്നു സംസാരിച്ചത്. കാർത്തി സമ്മാനിച്ച മാല താലിക്കൊപ്പം കഴുത്തിൽ കിടക്കുന്നത് ഒന്ന് നോക്കി യദു നിശ്വസിച്ചു. ഒരിക്കൽ കാർത്തിയേട്ടൻ സീരിയസ് ആയിട്ട് താലി കെട്ടിയതാ എന്നു കരുതി കണ്ണേട്ടനിൽ നിന്ന് അവൾ അകലാതിരിക്കാൻ വേണ്ടി ആ താലി ഊരി വെക്കാൻ താൻ അവളോട് പറഞ്ഞിരുന്നു. അതവൾ ഊരി വെച്ചതുമായിരുന്നു. ഇപ്പോൾ കാർത്തിയേട്ടൻ അവളുടെ ഏട്ടനാണെന്ന് അറിഞ്ഞ നിമിഷമാണ് പിന്നീട് അവൾ ഈ മാല അണിയുന്നത്. യദു ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു ആദിയിൽ നിന്ന് നോട്ടം മാറ്റി കണ്ണനെ നോക്കി അവൻ്റെ മുന്നിലേക്ക് നിന്നു. എനിക്കിഷ്ടമല്ല കണ്ണേട്ടാ ഇങ്ങളെൻ്റെ ഏട്ടനല്ലെന്ന് വിശ്വസിക്കാൻ. സത്യം എന്തു തന്നെ ആയാലും ഇത്രയും നാൾ ഞാൻ എൻ്റെ ഏട്ടനായി കണ്ട് നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടേൽ ഇനി അങ്ങോട്ടും അതേ സ്ഥാനം നൽകി ഞാൻ നിങ്ങളെ സ്നേഹിക്കും. ഈ വീട്ടിൽ നിന്ന് എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നിയ വ്യക്തി നിങ്ങൾ മാത്രമാണ്. വേറെ ആരെങ്കിലും എന്നെ കാര്യമായി മൈൻഡ് വെക്കുന്നതും മിണ്ടുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, കാണില്ല. കാരണം ഈ വീട്ടിലെ ആർക്കും എന്നെ കണ്ണിൽ പിടിക്കുകയില്ല. ഏട്ടനെ പിടിക്കും. കാരണം ഏട്ടൻ ഫേമസ് അല്ലായിരുന്നോ? ഏട്ടൻ്റെ കുടുംബമാണ് എന്ന് പറയുന്നതിൽ അവർക്ക് അഭിമാനം തോന്നിയിരുന്നു. അതുകൊണ്ട് മാത്രം ഏട്ടനെ അവർ സ്നേഹിച്ചു. നമുക്ക് പിന്നെ ഈ വക പാടാനൊന്നുമുള്ള കഴിവുകളില്ലാത്തത് കൊണ്ടും എൻ്റെ ആരും ഈ വീട്ടിലില്ലാത്തത് കൊണ്ടും എന്നെ ആരും സ്നേഹിച്ചില്ല. ആകെ കൂടെ മുത്തച്ഛനും സരിതേച്ചിയും ആദ്യയുടെ അമ്മയെന്ന് വിശ്വസിച്ച ഇവിടുത്തെ സെർവൻ്റായിരുന്ന എൻ്റെ അമ്മയും ഏട്ടനും മാത്രമാണ് ഈ വീട്ടിൽ എന്നെ സ്നേഹിച്ചിരുന്നത്. ഇനിയും നിങ്ങളുടെ സ്നേഹം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ ആരുമല്ല ഞാനെന്ന് അറിഞ്ഞതുകൊണ്ട് നിങ്ങൾ എന്നോട് മിണ്ടാതിരിക്കുമോ? സ്നേഹം കാണിക്കാതിരിക്കുമോ?
അതിന് നീ എന്റെ ആരുമല്ലെന്ന് നിന്നോടാരാ പറഞ്ഞേ? നീ എന്നും എനിക്കെന്റെ സ്വന്തം അനിയൻ തന്നെയാ. ആരെയൊക്കെ നഷ്ടപ്പെടുത്തിയാലും നിന്നെ നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്ന് നീ പറയണ്ട. ആദിയുടെ ഏട്ടനല്ലേ നീ? അപ്പോൾ നീ എന്റെ അനിയൻ തന്നെയാ. അവളെ ഞാൻ എന്റേതാക്കും മുന്നേ നീ എന്റെ അനിയനായി എന്ന് മാത്രം. നിറമെയ്യാൽ ഒരു കൈയിനാൽ യദുവിനെ കെട്ടിപ്പിടിച്ചു കൊണ്ടായിരുന്നു കണ്ണനത് പറഞ്ഞത്. ഈ കുടുംബവുമായി ബന്ധമില്ലെന്ന് പറഞ്ഞപ്പോൾ യദു തന്നെ അകറ്റി നിർത്തുന്നതോർത്ത് വിഷമിച്ചിരുന്നു കണ്ണൻ. എന്നാൽ യദു അകന്നില്ല എന്നത് അവനിൽ സന്തോഷം നിറച്ചിരുന്നു. അപ്പോഴും വിടാതെയവൻ ആദിയുടെ കൈകൾ മുറുകെ പിടിച്ചു. ഓരോ തവണയും അവന്റെ പിടി മുറുകുമ്പോൾ അത് സന്തോഷത്തിന്റെ ആണോ സങ്കടത്തിന്റെ ആണോ എന്നറിയാൻ അവൾ അവനെ തലചെരിച്ചു നോക്കും. അപ്പോഴെല്ലാം ഓരോരുത്തരെയും നോക്കി അവന്റെ സങ്കടം തന്റെ കയ്യിലായി അമർത്തിപ്പിടിച്ച് തീർക്കുവാണ് കണ്ണൻ. വന്നപ്പം മുതൽ അവളുടെ കൈ കണ്ണന്റെ കൈകളെ പൊതിഞ്ഞു പിടിച്ചത് കണ്ട് കാർത്തിയൊന്ന് പുഞ്ചിരിച്ച് അവർക്ക് മുന്നിലേക്ക് നടന്നു.